ഹായ്, നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഈദിൻ്റെ അവധിയാണ് ഇവിടെ, ഒരു നീണ്ട അവധിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പലതരം ഫുഡുകളുണ്ടാക്കി, എല്ലാം റിപ്പീറ്റിംഗ് ആയതുകൊണ്ട് ഇടുന്നില്ല. ഇന്നൊരു കപ്പ ബിരിയാണിയാണ്, അതുകൊണ്ട് ആ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ കപ്പ, അതുപോലെ ബീഫ് ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു നാല് കിലോ കപ്പയാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുകയാണ്. ഇന്ന് നമ്മളെല്ലാവരും ചേർന്ന് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ബീഫിലേക്ക് ആവശ്യമുള്ള ഉള്ളിയും അതുപോലെ കപ്പയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ രണ്ട് കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം.
Life lessons come one in a dozen. The other eleven give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter.
ആദ്യം നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടതിന് മസാല ചേർത്ത് വയ്ക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാല ചേർത്ത് നമ്മൾ വെക്കണം. ആദ്യമായിട്ട് നമ്മളതിൽ കറിവേപ്പില ഇട്ടു. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് എരിവ് കൂടുതൽ വേണം. മല്ലിപ്പൊടി നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂൺ ഉപയോഗിക്കുന്നത്. കുറച്ച് ഗരം മസാല പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബീഫ് മസാലയാണ്, അതും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി ഇത് ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിങ്ങനെ ഇത് ഇതേപോലെ തന്നെ എണ്ണയൊന്നും ചേർക്കാണ്ട് ഇതിൽ നെയ്യിൽ, നല്ല നെയ്യുണ്ട് ഈ ബീഫിന്, അപ്പോൾ ആ നെയ്യിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ സവോളയും അതുപോലെ തക്കാളിയൊക്കെ ചേർത്ത് കുക്കറിലൊരു ആറ് വിസിലടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ആറ് വിസിലടിച്ചാൽ നന്നായി വെന്ത് കിട്ടും. ബീഫ് നല്ല എല്ലുള്ള ബീഫാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സവോളയും ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി ചേർത്ത് വയ്ക്കാം.
അല്പം പെരിഞ്ജീരകം ഒന്ന് ചതച്ചതും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ കപ്പ കപ്പ എന്നല്ല, നമ്മൾ തൃശ്ശൂരൊക്കെ കൊള്ളി എന്നാണ് പറയുക. അതൊക്കെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മളത് ആദ്യം ബീഫ് വേവിച്ചെടുക്കാനായിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
Was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true.
അതുപോലെ നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ഒന്ന് തിളച്ച് വേവിനനുസരിച്ച് ചേർക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ കപ്പ ഇവിടെ കിട്ടുന്ന ചിലപ്പം വേവാത്തതൊക്കെയാണ് കിട്ടാറ്, അതുകൊണ്ടാണ്. അതെന്തായാലും നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു മീഡിയം വേവായിട്ടുണ്ട്.
Life lessons come one in a dozen. The other eleven give something
കപ്പ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊരു ഐറ്റമാണ് തേങ്ങ വറുത്ത് ചേർക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു തേങ്ങയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒന്ന് റെഡ് കളറാവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നമുക്കെടുക്കാം. നമ്മുടെ തേങ്ങ ഏതാണ്ട് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. കപ്പ നമ്മുടെ വെന്ത് കഴിഞ്ഞാൽ അതിൽ വെള്ളം നമ്മൾ ഊറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ കുരുമുളക് അല്പം ചേർത്തിരുന്നത് കാണിച്ചില്ല, കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇനി തീ വെക്കേണ്ടത്. ഇനി ഈ ബീഫും കപ്പയും കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് രണ്ടും കൂടി ചേർന്നൊന്ന് വേവേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതേപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും വേണം. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കിതേപോലെ ഇത് രണ്ടും ചേർന്ന് ഒന്ന് വേവിച്ചെടുക്കാം.
ആ കപ്പയും ബീഫും അതുപോലെ തന്നെ അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് അതിൽ സെറ്റാവണം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
twenty-nine and I find myself wondering what did happen to the last ten.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
I ran away with my life, fast forward, again.
ഇതേപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം.
It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.
നാട്ടിലെ തട്ടുകടയിലൊക്കെ കഴിക്കുന്ന ഒരു ഓർമ്മ ഇപ്പോൾ വരികയാണ്. നല്ല സ്മെല്ലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് ഉപ്പ് നമ്മൾ അല്പം ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഉപ്പ് അല്പം ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
Life lessons come one in a dozen.
ഇനി നമ്മളിതിലേക്ക് മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെ ബീഫ് മേടിക്കുന്ന ദിവസം അല്ലെങ്കിൽ കപ്പയുള്ള ദിവസം അല്പം ബീഫൊക്കെ മേടിച്ച് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അടുത്ത വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.